എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
Kalikavu ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോടനുബന്ധിച്ച് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീ ഹെൽപ് ഡെസ്ക് ആരംഭിച്ചത്. ഓൺലൈൻ സേവനങ്ങൾ, ഫോട്ടോസ്റ്റാറ്റ്, അപേക്ഷാ ഫോമുകൾ തുടങ്ങിയവ ഹെൽപ് ഡെസ്കിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ vice president K Subaida, standing committee ചെയർമാൻമാരായ നീലങ്ങോടൻ മൂസ, രമാരാജൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V P A Nasar, Kavitha Saju, K Rasheed, K K Hamza, secretary K C Binu, A S Sivanandan, C D S chairperson Seethalakshmi, block coordinator Saranya, Ramya, Rajesh, A D S Premalatha, V U Noufal, I D Ali Akbar, Kudumbashree പ്രവർത്തകരായ റാഷിദ, സിനു, റംലത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.